അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആദരവ് നൽകപ്പെടൽ അള്ളാഹ് ബഹുമാനിച്ചതിനൊക്കെ ബഹുമാനിക്കണം, ആദരിക്കണം. മുസ്ഹഫിനെ ബഹുമാനിക്കണം. മുസ്ഹഫ് നിലത്തിടാൻ പാടില്ല. മുസ്ഹഫ് വുളുവില്ലാതെ എടുക്കാൻ പാടില്ല. മുസ്ഹഫിനെ വല്ലാതെ ബഹുമാനിക്കണം. മുസ്ഹഫ് അള്ളാഹു ആണോ? അല്ല. അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ, അള്ളാഹുവിന്റെ കലാം അത് അള്ളാഹുവിന്റെ ദാത്തിലുള്ള ഒരു സിഫത്താണ്, ഒരു ഗുണമാണ്. അതിന്റെ മേൽ അറിയിക്കുന്ന വാചകങ്ങളാണ് ഈ മുസ്ഹഫിലുള്ളത്. അതുകൊണ്ടത് ദാല്ലുൻ അലാ സിഫത്തിഹി, അള്ളാഹുവിന്റെ സിഫത്തിന്റെ മേൽ അറിയിക്കുന്നതായതിനാൽ ഈ അക്ഷരങ്ങളെ ബഹുമാനിക്കണം. വുളുവില്ലാതെ തൊട്ടൂടാ. അതും എഴുതി കീശയിലിട്ട് ടോയ്ലറ്റിൽ കയറിക്കൂടാ. ഇതല്ലല്ല, അള്ളാഹുവിന്റെ സിഫത്തുമല്ല. അള്ളാഹിന്റെ സിഫത്ത് ഇങ്ങോട്ട് വരുമോ? അള്ളാഹിന്റെ ദാത്തിലുള്ളതല്ലേ അത്. അതിന്റെ മേൽ ദാലാണ്, അറിയിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെ ബഹുമാനിക്കണം, അംഗീകരിക്കണം. അതിനെ നിന്ദിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. ഇനിയോ വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൽ തഖ്വയുള്ളവരുണ്ട്, തഖ്വയില്ലാത്തവരുണ്ട്. എന്താണ് വ്യത്യാസം? തഖ്വ ഉള്ളവർ എപ്പോഴും അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കും. നിങ്ങൾ കണ്ടില്ലേ സഹാബികളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത്? ഇന്നല്ലദീന യഗുദ്ദൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹ് ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിച്ച് ബഹുമാനിച്ച് പതുക്കെ അവിടുത്തെ മുന്നിൽ വെച്ച് സംസാരിക്കുന്നവർ ഹൃദയം തഖ്വക്ക് വേണ്ടി സെലക്ട് ചെയ്യപ്പെട്ടവരാണ്. എന്താണ് ഇപ്പൊ അവർ ചെയ്തത്? നബി തങ്ങളുടെ മുമ്പിൽ ശബ്ദമുയർത്തുന്നില്ല. ആദരവാണ്, വലിയ ആദരവാണ്. അതേസമയത്ത് കഅബയെ കുറിച്ച് അങ്ങനെ ഖുർആൻ പറഞ്ഞിട്ടില്ല. കഅബത്തിന്റെ അടുക്കൽ വെച്ച് ശബ്ദമുയർത്താത്തവർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ആയത്ത് ഖുർആനിൽ ഇല്ല. അതേസമയം നബി തങ്ങളുടെ മുമ്പിൽ വെച്ച് ശബ്ദം ഉയർത്താത്തവർ അവർ തഖ്വയുള്ള ഹൃദയമുള്ളവരാണ്. ഖുർആൻ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുന്ന ആദരവ്? കഅബയേക്കാൾ വലിയ ആദരവുണ്ടല്ലോ. കാരണം കഅബയേക്കാൾ ബഹുമാനം നബി തങ്ങൾക്കുണ്ടല്ലോ. ഇനി നിങ്ങൾ നോക്കൂ, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. എന്താണ് ആ സ്ഥലത്തിന്റെ പ്രത്യേകത? അവിടെ നേരത്തെ ഒരു വലിയതായ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്നു. അതുകൊണ്ട് ആ സ്ഥലം അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. കാരണം വലിയത്തുല്ലാഹി, അള്ളാഹുവിന്റെ വലിയത്തായ സ്ത്രീ, വലിയുല്ലാഹി, അള്ളാഹുവിന്റെ വലിയായ വ്യക്തി. അവരെ ബഹുമാനിക്കുമ്പോഴും അവരുമായി ബന്ധപ്പെട്ടതിനെ ബഹുമാനിക്കുമ്പോഴും ആ ബഹുമാനം അള്ളാഹുവിനാണ്.
അത് അള്ളാഹുവിന്റെ വലിയായത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ വലിയത്തായത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ നബിയായാലോ പിന്നെ പറയണ്ട. ആ നബി തന്നെ റസൂലുള്ളാഹി ആയാലോ അത് പിന്നെ പറയേണ്ടതില്ല. അത് തന്നെ അഫ്ളലു റസൂലില്ലാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായാലോ. ഖുർആൻ പറഞ്ഞു, നിങ്ങളെ ദോഷം പൊറുക്കണോ? നിങ്ങൾ തെറ്റ് ചെയ്ത് പോയിട്ട് ദോഷം പൊറുക്കണോ? ജാഊ ഓ നബിയെ, അവർ തങ്ങളെ സമീപത്ത് വരട്ടെ. ആരാ ദോഷം പൊറുക്കുന്നവൻ? അള്ളാഹുവാണ്. ദോഷം ചെയ്തത് ആരോടാ? അള്ളാഹിനോടാണ്. പക്ഷെ അള്ളാഹിനോട് ദോഷം ചെയ്തവനോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക്, തങ്ങളടുക്കൽ വരട്ടെ. അതെന്തിനാ അള്ളാഹ് അങ്ങനെ ഒരു മധ്യവർത്തിനെ വെച്ചത്? അള്ളാഹുവിനോട് തെറ്റ് ചെയ്തു പോയതിന് അള്ളാഹുവിനോട് പറഞ്ഞ പോരെ. ഖുർആൻ പറയുന്നു ജാഊക്ക്, തങ്ങളടുക്കൽ വരട്ടെ. എന്താ കാരണം? ഇമാം റാസി റളിയല്ലാഹു അൻഹു ആയത്തിന്റെ തഫ്സീറിൽ പറയുന്നു, ഇദാ ജാഊഹു ജാഊ മൻ ഖസ്സഹു അല്ലാഹു ബിരിസാലതിഹി വഅക്രമഹു ബിവഹ്യിഹി വജഅലഹു സഫീറൻ ബൈനഹു വബൈന ഖൽഖിഹി. അള്ളാഹു റസൂലാക്കിയ വ്യക്തിയുടെ അടുക്കലാ ചെല്ലാൻ പറയുന്നത്. അള്ളാഹു തആല വഹി കൊടുത്ത് ബഹുമാനിച്ച ആളടുത്താണ് ചെല്ലാൻ പറയുന്നത്. വജഅലഹു, ആ റസൂലിനെ അള്ളാഹ് ആക്കിയിരിക്കുന്നു സഫീറൻ ബൈനഹു വബൈന ഖൽഖിഹി, സൃഷ്ടികളുടെയും പടച്ചവന്റെയും ഇടയിൽ മധ്യവർത്തിയാക്കിയിരിക്കുന്നു. അള്ളാഹുവിലേക്ക് മധ്യവർത്തി വേണ്ട എന്നല്ലേ ഒരു കൂട്ടർ പറഞ്ഞു നടക്കുന്നത്? അള്ളാഹ് പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾ തെറ്റ് ചെയ്തു പോയാൽ ഞാൻ പൊറുക്കാൻ നിങ്ങൾ എന്റെ മധ്യവർത്തിയുടെ അടുക്കൽ വരൂ, ജൗ വരട്ടെ. ഫസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് തങ്ങളുടെ സന്നിധിയിൽ വെച്ച് അവർ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കട്ടെ. എന്തേ? നബി തങ്ങളുടെ സന്നിധിയിൽ അള്ളാഹു തആല മാപ്പ് നൽകുന്നു. അവിടുത്തെ ആ സദസ്സിന് വലിയ ബർക്കത്ത്, വലിയ മഹത്വം നിഷേധിക്കാൻ കഴിയും ഒരാൾക്ക്? നബി തങ്ങളുടെ സദസ്സിൽ ഈമാനോടുകൂടി ഒരു സെക്കൻഡ് ഒരു മനുഷ്യൻ ഒരുമിച്ച് കൂടിയാൽ അദ്ദേഹത്തിന്റെ പേരാണ് സഹാബി. അദ്ദേഹത്തിന്റെ ബഹുമാനം ഒരു ഇമാമിനുമില്ല, ഒരു വലിയനുമില്ല, ഒരു കുത്തുബിനുമില്ല. സഹാബത്തിന്റെ ബഹുമാനമില്ല. കാരണം നബി തങ്ങളുടെ സദസ്സിന്റെ ബഹുമാനമാണ്. അവിടെ ഈമാനോട് ഒരുമിച്ച് കൂടണം. അബൂജഹല് അവൻ ഈമാനോട് ഒരുമിച്ച് കൂടിയിട്ടില്ല. തീപ്പെട്ടിക്കൊള്ളിയുടെ തലക്ക് മരുന്നുണ്ട്, തീപ്പെട്ടിന്റെ സൈഡിലും മരുന്നുണ്ട്, രണ്ടും കൂടി ഒരസുമ്പോഴാ കത്തുക. അല്ലാതെ മരുന്നില്ലാതെ ഒരു ഭാഗം മാത്രം മരുന്നുണ്ടായാൽ കത്തൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് അവർ വരട്ടെ. തെറ്റ് ചെയ്ത മുഅ്മിനീങ്ങളോടാ പറയുന്നത്. അതുകൊണ്ടാണ് യുർസിദുൽ ഉസാത മിനൽ വൽ മുദ്നിബീന, തെറ്റ് ചെയ്തു പോയ മുഅ്മിനീങ്ങൾ അവര് നബിയുടെ സമീപത്ത് വരട്ടെ എന്ന് വരട്ടെ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ?
ഒരാളോട് ഉസ്താദേ എനിക്ക് ഇടത് ഭാഗത്ത് രണ്ടു മൂന്ന് ദിവസമായി വല്ലാത്തൊരു വേദന, നീ ഒരു ഡോക്ടറെ സമീപിക്കണം, ഡോക്ടറെ അടുത്ത് വരണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഡോക്ടറെ പോയി കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ട് വരണോ എന്നല്ലല്ലോ. ഡോക്ടറെ അടുത്ത് പോയിട്ട് വിവരം പറയണോ, എനിക്കിങ്ങനെ പറ്റിയിട്ടുണ്ട് എന്ന് പറയണോ, അതല്ലേ അതിന്റെ അർത്ഥം. അത് ഏത് ബുദ്ധിയുള്ളവനും മനസ്സിലാവൂലേ? അതുകൊണ്ടാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു കസീർ രേഖപ്പെടുത്തി യസ്അലൂഹു അൻ യസ്തഗ്ഫിറ ലഹും. നബിയുടെ അടുക്കൽ പോയാ പോരാ, നബി തങ്ങളോട് റെക്കമെൻഡിന് ആവശ്യപ്പെടുകയും വേണം. അങ്ങനെ നബി തങ്ങളോട് റെക്കമെൻഡ് ചോദിക്കണം. ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ. അങ്ങനെ അവർ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണം, നബി തങ്ങളോട് ഈ തെറ്റ് ചെയ്തു പോയി എനിക്ക് റെക്കമെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെടണം. എന്നിട്ട് ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ടി ദോഷം പുറത്തു കൊടുക്കാൻ റെക്കമെൻഡ് ചെയ്യുകയും വേണം. അങ്ങനെ വന്നാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു തആല ദോഷം പുറത്തു കൊടുക്കുന്നവനായി അവർക്ക് എത്തിക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തആല കൊടുത്ത ബഹുമാനം, ഈ ബഹുമാനവും ആദരവും അംഗീകരിക്കണം. അത് അംഗീകരിക്കാതിരുന്നാൽ എന്തായിരുന്നു ഇബ്ലീസിന് പറ്റിയ കുഴപ്പം? ഇബ്ലീസ് സുജൂദ് ചെയ്യാഞ്ഞിട്ടാ, അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഇബ്ലീസിന് വിവരമില്ലാഞ്ഞിട്ടാ? അല്ലല്ലോ, അള്ളാഹു ഒരാളെ ബഹുമാനിച്ചു, ആദം നബി അലൈഹിസ്സലാമിനെ ബഹുമാനിച്ചു. ആ ബഹുമാനം അംഗീകരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു കൽപ്പിച്ചു. മലക്കുകൾ അവർ സുന്നത്ത് ജമാഅത്തിന്റെ പിന്തുണക്കാരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മലക്കുകളും ബഹുമാനിച്ചു. അതേ സമയത്ത് ഇബ്ലീസ് അവർ അഥവാ ദീനിന്റെ ശത്രുക്കൾ, അവരെ പിന്തുണക്കുന്നവനാണ് ഇബ്ലീസ്. അവൻ അപ്പോൾ ആദരിക്കാൻ തയ്യാറായില്ല. കാരണം എന്താണ്? ഖുർആൻ പറഞ്ഞു, അബാ വസ്തക്ബറ, അവൻ അഹങ്കാരം കാണിച്ചു. ഞാൻ എന്റെ പടച്ചവൻ എത്ര സുജൂദും ചെയ്യും, അങ്ങനെ അദ്ദേഹത്തിന് സാഷ്ടാംഗം ചെയ്യാൻ എന്നെ കിട്ടൂല. അഹങ്കാരമല്ലേ അത്? അള്ള പറഞ്ഞാ പിന്നെ അതിന്റെ അപ്പുറം നോക്കേണ്ടിയുണ്ടോ? അങ്ങ് ചെയ്യാന്നല്ലാതെ അഹങ്കാരം കാണിച്ചു. അവൻ അതാ ലഅനത്താക്കപ്പെട്ടു പോയി. ഇന്ന അലൈക ലഅനതി ഇലാ യൗമിദ്ദീൻ. ഇതുപോലെ നിങ്ങൾ കണ്ടില്ലേ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പോയി റെക്കമെൻഡ് തേടണം എന്ന് ഖുർആൻ പറഞ്ഞു. അപ്പൊ അള്ളാഹു പുറത്തു കൊടുക്കൂന്ന് പറഞ്ഞു. എന്നാൽ മുനാഫിഖുകളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു, അവരെ അതിന് കിട്ടൂല. ഇദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ നിങ്ങൾക്ക് ദോഷം പൊറുക്കാൻ പഠിച്ചവനോട് റെക്കമെൻഡ് ചെയ്യും, അതിന് റസൂലുള്ളാഹിനോട് പറയാൻ വരൂ എന്ന് പറഞ്ഞ് വിളിച്ചാൽ ലവ്വറൂസുഹും ഒരു തല തിരിച്ചു കളയും. വറഅയ്തഹും യസുദ്ദൂൻ, അവർ പിരിഞ്ഞു പോകും. വഹും മുസ്തക്ബിറൂൻ, അതേ ഇബ്ലീസിന്റെ അതേ രോഗാണ്. വഹും മുസ്തക്ബിറൂൻ, അവർ കിബറന്മാരാണ്. ഓ നബിയെ, തങ്ങൾക്ക് ഞാൻ തന്നൊരു സ്ഥാനമാണ്. തങ്ങളോട് റെക്കമെൻഡിന് ആവശ്യപ്പെട്ടാൽ, തങ്ങൾ റെക്കമെൻഡ് ചെയ്താൽ ഞാൻ പുറത്തു കൊടുക്കും. ഞാൻ തന്നെയല്ലേ പറഞ്ഞത്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈമാനുള്ളവരെ ദോഷം പൊറുക്കാൻ തങ്ങൾ എന്നോട് റെക്കമെൻഡ് ചെയ്യണം എന്ന് ഞാനല്ലേ തങ്ങളോട് പറഞ്ഞത്. ആ റെക്കമെൻഡ് ആവശ്യപ്പെടാൻ വേണ്ടി ചെല്ലണം എന്ന് പറഞ്ഞത് ഞാനല്ലേ. എന്നിട്ട് അതിന് തയ്യാറാകാതെ അങ്ങനെ ഒരു മധ്യവർത്തി വേണ്ട എന്ന് പറഞ്ഞ് തിരിഞ്ഞു കളഞ്ഞാൽ അവരെ പറ്റി അള്ളാഹു പറയാണ്, അവർ മുഅ്മിനീങ്ങളല്ല, അത് മുനാഫിഖീങ്ങളാണ്, അവരഹങ്കാരികളാണ്. അതുകൊണ്ട് തന്നെ സവാഉൻ അലൈഹിം അസ്തഗ്ഫർത ലഹും അം ലം തസ്തഗ്ഫിർ ലഹും ലൻ യഗ്ഫിറല്ലാഹു ലഹും. ഓ നബിയെ, തങ്ങൾ വലിയ കാരുണ്യമുള്ള നേതാവല്ലേ, എല്ലാവരോടും കാരുണ്യല്ലേ. കല്ലെടുത്ത് എറിഞ്ഞ് കാലിൽ നിന്ന് രക്തം പൊട്ടി ഒലിപ്പിച്ച കക്ഷികളെ പോലും നശിപ്പിക്കണ്ട എന്ന് പറഞ്ഞ നേതാവല്ലേ. അതുകൊണ്ട് തങ്ങൾക്ക് ചിലപ്പോൾ അത്തരം ആളുകൾ നരകത്തിൽ കടക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തങ്ങളെങ്ങാനും എന്നോട് അവർക്ക് പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ലൻ യഗ്ഫിറല്ലാഹു ലഹും, അള്ളയാകുന്ന ഞാൻ പൊറുക്കൂല കേട്ടോ. ഞാൻ എൻ്റെ ഹബീബിന് കൊടുത്ത സ്ഥാനം അംഗീകരിക്കാത്തവന് മാപ്പ് കൊടുക്കൂല. പരിശുദ്ധ ഖുർആൻ.